ജില്ലാ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും കായംകുളം ബാർ അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വനിതകൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം മുൻസിഫ് എ അനീസ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റികളുടെയും കായംകുളം ബാർ അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വനിതകൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന ക്യാമ്പിൽ bar association secretary advocate H Suni അധ്യക്ഷനായി.
ആരോഗ്യം ആനന്ദം എന്ന ക്യാമ്പയിൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ഏതാണ്ട് എല്ലാ മേഖലകളിലും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സ്ത്രീകൾ പണിയെടുക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. നമ്മുടെ കോടതിയിൽ അഭിഭാഷകരുടെയും ജീവനക്കാരെയും ക്ലർക്കന്മാരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇത് സംഘടിപ്പിക്കുവാൻ തീരുമാനം. എന്നാൽ ഈ പരിപാടി നടത്തിപ്പിന്റെ സംഘാടകത്വത്തിലുള്ള ചില പോരായ്മകളും ഉണ്ട്. അത് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ തീർച്ചയായും അതിനൊരു മുന്നൊരുക്കം ആവശ്യമാണ്.
കായംകുളം മുൻസിഫ് എ അനീസ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം, നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന്റെ വിഷയം തന്നെ early detection of cancer and treatment. അദ്ദേഹം ഇൻറ്റസ്റ്റൈനൽ ക്യാൻസറായിട്ട് അത് ഡിറ്റക്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ബിലേറ്റഡ് സ്റ്റേജ് ആയിരുന്നു. എന്നിട്ടും മാക്സിമം കീമോയും സർജറിയും അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോയി. അതിനുശേഷം ഇന്നലെ അദ്ദേഹം വീണ്ടും ഇനിയൊരു ഫർദർ ട്രീറ്റ്മെൻറ്റിനോട് റെസ്പോണ്ട് ചെയ്യാൻ ബോഡിക്ക് പിന്നീട് അതിനുള്ളൊരു ശേഷിയില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയും ഇന്നലെ അദ്ദേഹം നമ്മളിൽ വിട പറയുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ഇയർലി ഡിറ്റക്ഷൻ ഓഫ് ക്യാൻസർ എന്നതിന്റെ ഒരു പ്രസക്തി നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന കാര്യം. നമ്മുടെ സമൂഹം ഇന്ന് ഏറ്റവും നേരിടുന്ന ഒരു വിപത്താണ് ക്യാൻസർ. എല്ലാവരും വളരെ ഭയത്തോടു കൂടിയാണ് ആ ഒരു അസുഖത്തെ സമീപിക്കുന്നത്. നമ്മൾ ഭയത്തോടു കൂടി അങ്ങനെ സമീപിക്കേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് വരുന്ന മറ്റ് അസുഖങ്ങളെ പോലെ തന്നെ ഒന്നാണ് ക്യാൻസർ. നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്ന ഒരു രോഗമാണ് ക്യാൻസർ. ക്യാൻസറിന്റെ മറ്റു കാര്യങ്ങളും അതിന്റെ ഇയർലി ഡിറ്റക്ഷനും അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും എല്ലാം പറയാനായിട്ട് നമ്മുടെ ചീഫ് ഗസ്റ്റ് ഡോക്ടറുണ്ട്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഐശ്വര്യ റാണി മുഖ്യ സന്ദേശം നൽകി.
ഇവിടെ ആർക്കൊക്കെ ക്യാൻസർ ബാധിച്ചിട്ടുള്ള ഒരാളെ അറിയാം? മേ ബി they themselves, അല്ലെങ്കിൽ ചിലപ്പം അവർക്ക് റിലേറ്റീവ്സോ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലും ക്യാൻസർ സർവൈവർ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ക്യാൻസറിൽ വിക്റ്റം ആയിട്ടുള്ള ആർക്കൊക്കെ അറിയാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അന്ന് ആ ഹാളിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാവരും, എനിക്ക് തോന്നുന്നില്ല ഒരാൾ പോലും കൈ പൊക്കാത്ത ആളുണ്ടായിരുന്നു എന്ന്. അപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 2020-ലത്തെ ഒരു WHOന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് 5 ആൾക്കാരിൽ ഒരാൾക്ക് ക്യാൻസർ ഉണ്ടാവും. അപ്പം അത്രയും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് പോലെ ആയിരിക്കുകയാണ് ഇപ്പോൾ ക്യാൻസർ. അത് കാരണം തന്നെ അതിന്റെ മെഡിക്കേഷൻസ് ഇപ്പം കുറേ ഡെവലപ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ട്.
ആലപ്പുഴ ജനറൽ ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗം ഡോക്ടർ ഷമ ചിത്തരഞ്ജൻ സ്തനാർബുദവും ഗർഭാശയ രോഗങ്ങളും പ്രതിവിധിയും പ്രതിരോധവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. Legal service authority secretary Manesh Mohan സ്വാഗതവും കോർഡിനേറ്റർ രാജീവ് എ പി നന്ദിയും പറഞ്ഞു. രോഗപരിശോധനാ ക്യാമ്പും ഇതിനോടനുബന്ധിച്ച് നടന്നു. CD NET News, Kayamkulam.